നമസ്കാരം പ്രിയമുള്ളവരെ, മീഡിയ കമ്പാനിയൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിലൂടെ സംസ്ഥാനത്തുള്ള വനിതകളുടെ അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ തന്നെ പ്രത്യേക പദ്ധതിയിലൂടെ 2000 രൂപ വീതമാണ് നിക്ഷേപിക്കുന്നത്. നിലവിൽ അമ്മമാർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. 2000 രൂപ വീതം 12 മാസമല്ല 24 മാസം, അതായത് 2 വർഷത്തേക്കാണ് ആനുകൂല്യം. ഏകദേശം 48,000 രൂപ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഏറ്റവും വലിയൊരു താങ്ങായിട്ട് നമുക്ക് ലഭിക്കുന്നു. ഈ പദ്ധതിയിൽ ഇപ്പോൾ മറ്റു കുറച്ച് മാനദണ്ഡങ്ങളിൽ ഭേദഗതി വരുത്തി ഒരുപാട് ആളുകൾക്ക് അപേക്ഷ വയ്ക്കാനുള്ള രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആർക്കൊക്കെ അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കും, നിലവിൽ അതിൻ്റെ അപേക്ഷാ ഫോം ഉൾപ്പെടെ ഒരു രണ്ടാം പാർട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഒരുപാട് സംശയങ്ങൾക്ക് ഈ വീഡിയോ ഒരു പരിഹാരം കൂടിയാകും. അപ്പോൾ ഈ പദ്ധതിയെപ്പറ്റി വിശദീകരിക്കുന്നു. ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഞങ്ങളുടെ ചാനൽ സൗജന്യമായിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് ഏറ്റവും ആദ്യം തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിൽ നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തുള്ള 14 ജില്ലകളിലും ഉള്ള വനിതകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ആനുകൂല്യം നേടാൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണിത്. മാതൃജ്യോതി എന്നാണ് ഈ പദ്ധതിയുടെ പേര്. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പദ്ധതി. ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. മാതൃജ്യോതി പദ്ധതിയിൽ ഇപ്പോൾ ഒരുപാട് ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് നമ്മളതിൻ്റെ അപ്ഡേഷൻ നിങ്ങളെ അറിയിച്ചിരുന്നു. നമുക്കറിയാം, കാഴ്ചപരിമിതിയുള്ള അമ്മമാർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ച് വരുന്നത്. ഇനി അത് മാത്രമല്ല, കാഴ്ചപരിമിതിയുടെ അളവെന്ന് പറയുന്നത് 40% മുകളിലായിരിക്കണം. അവർക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് ഇതിന് കുറച്ചുകൂടി ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അതായത് വിവിധ തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നവരെ ഈ ഒരു മാതൃജ്യോതി പദ്ധതിയിലേക്ക് പരിഗണിക്കുമെന്ന് ഇപ്പോൾ നമ്മുടെ ശൈലജ ടീച്ചർ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴേക്കും വിവിധ തരം വെല്ലുവിളികളാണ്, അതിൻ്റെ ഉത്തരവുകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഏതൊക്കെ വെല്ലുവിളികളാണ്? നിലവിൽ മാനസിക വെല്ലുവിളികളുണ്ട്, ശാരീരികമായിട്ടുള്ള അവസ്ഥകൾ, അതായത് വൈകല്യങ്ങളുണ്ടാവും, അങ്ങനെയുള്ള വെല്ലുവിളികളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സാമ്പത്തിക വെല്ലുവിളികളുണ്ട്. അങ്ങനെ വിവിധ മേഖലയിലുള്ള ആളുകളെ പരിഗണിച്ചായിരിക്കും, അതായത് അമ്മമാരെ പരിഗണിച്ചായിരിക്കും ഈ ഒരു പദ്ധതി ഇനി മുതൽ നടപ്പിലാക്കുക. അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും, അതായത് ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഒരു ആനുകൂല്യം അർഹമാണ് എങ്കിൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പദ്ധതിയിലേക്ക് അപേക്ഷ വിളിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് നിലവിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത് കാഴ്ചപരിമിതി ഉള്ളവർക്കാണ്. അപേക്ഷാ ഫോം നമ്മൾ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുക. മലയാളത്തിലാണ് അപേക്ഷാ ഫോം ഉള്ളത്. അത് നിങ്ങൾക്ക് വ്യക്തമായി വായിച്ച ശേഷം ബന്ധപ്പെട്ട രേഖകൾ അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കാം. അപ്പോൾ വിവിധങ്ങളായിട്ടുള്ള വെല്ലുവിളികൾ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് അതിനുവേണ്ടി ഏതൊക്കെ വെല്ലുവിളികളാണ് ഉൾപ്പെടുത്തേണ്ടത്, അതിനുവേണ്ടിയുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, അർഹത എങ്ങനെ നിശ്ചയിക്കാം, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളിൽ വ്യക്തമായ ചട്ടങ്ങൾ രൂപീകരിക്കാനായിട്ട് ഏകദേശം 12 ലക്ഷം രൂപയോളം ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ പദ്ധതിക്ക് വേണ്ടി വകയിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ വ്യക്തമായ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതോടെ ഒരുപാട് ആളുകളിലേക്ക് ഈ ആനുകൂല്യം എത്തിച്ചേരുകയാണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, തങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് പ്രയാസപ്പെടുന്ന അമ്മമാർക്ക് 2 വർഷത്തേക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും ഈ പദ്ധതി വഴി ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത.
നിങ്ങൾക്ക് അർഹമായിട്ടും ആനുകൂല്യം നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരാതിപ്പെടാൻ വരെ ഇതിനകത്ത് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇനി അത് മാത്രമല്ല പ്രിയമുള്ളവരെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു കുറച്ച് വസ്തുതകൾ കൂടിയുണ്ട്. ഇപ്പോൾ കാഴ്ച പരിമിതിയുള്ളവർക്ക് അപേക്ഷിക്കുമ്പോൾ അവരുടെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയോ അതിൽ താഴെയോ ആകണം. ഇനി അത് മാത്രമല്ല, കാഴ്ച പരിമിതി 40% അതിന് മുകളിലോ ആകണം. അതുകൊണ്ട് തന്നെ അത് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ അപേക്ഷാ ഫോം വ്യക്തമായിട്ട് പൂരിപ്പിച്ച അപേക്ഷാ ഫോം അമ്മമാരുടെ അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മമാരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസിൻ്റെ ഒരു പകർപ്പ് കൂടി നമ്മൾ ഇതോടൊപ്പം തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഇതിൻ്റെ അപേക്ഷ എപ്പോഴാണ് വെക്കേണ്ടതെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഗർഭധാരണത്തിൻ്റെ സമയത്തല്ല നമ്മൾ അപേക്ഷ വെക്കേണ്ടത്. ഗർഭം ധരിച്ച് 3 മാസത്തിനുള്ളിലാണ് നമ്മൾ അപേക്ഷ വെക്കേണ്ടത്. 3 മാസത്തിനുള്ളിൽ അപേക്ഷ വയ്ക്കുന്നവർക്ക് പദ്ധതി സാങ്ഷനായി കഴിഞ്ഞാൽ അവർക്ക് 24 മാസത്തേക്ക്, അതായത് 2 വർഷത്തേക്ക് ആനുകൂല്യം ലഭിക്കുന്നു. ഇനി 3 മാസത്തിന് ശേഷം അപേക്ഷ വയ്ക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതായത് 1 വർഷത്തിനുള്ളിൽ അപേക്ഷ വയ്ക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് 2 വയസ്സ് ആകുന്നത് വരെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ഇത്തരം ആനുകൂല്യങ്ങൾ സാധാരണക്കാർ കണ്ടില്ല എന്ന് നടിക്കരുത്. മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇനി വിവിധങ്ങളായിട്ടുള്ള വെല്ലുവിളികൾ കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഇപ്പോഴേ അത്തരക്കാരിലേക്ക് നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് എത്തിക്കുക. പ്രതീക്ഷയുടെ ഒരു വലിയ കിരണമാണ് ഇവിടെ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഭാവിയിൽ ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നുള്ളത് സുനിശ്ചിതമാണ്. അതുകൊണ്ട് തന്നെ അവർ കൂടി ഈ പദ്ധതിയെപ്പറ്റി അറിഞ്ഞിരിക്കട്ടെ. പിന്നീട് അവർക്ക് അന്വേഷിക്കാനായിട്ടും ആനുകൂല്യങ്ങൾ നേടാനായിട്ടും സാധിക്കും. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വാർത്തകൾ തുടർന്നും ഞങ്ങളുടെ ചാനലിലൂടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചാനൽ ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉപയോഗിക്കാം. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി എത്രയും വേഗം കണ്ടുമുട്ടാം. അതുവരെ പ്രദീപ് പ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.